ഇതേപോലെ ഒരു സദ്യക്ക്, കല്യാണ സദ്യക്ക് ഒരു സിനിമാ നടന്റെ കല്യാണത്തിന് പോയപ്പം ഞാനും വേണുചേട്ടനും അടുത്തടുത്താണ് ഇരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ബുദ്ധിയും വിവരമുള്ള ഒരു നടന്റെ അടുത്തിരിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് ആ ഭാഗ്യം കിട്ടിയില്ലല്ലോ.
അതുപോലെ നമ്മുടെ
എന്താ
ചമ്പക്കുളം തച്ചനിലെ വില്ലനില്ലേ കുട്ടിരാമൻ, ഈ നായികയായിട്ടുള്ള മോനിഷയെ പ്രാപിക്കുകയാണ്.
അയ്യോ,
കാരണം ഈ നേരത്തെ പറഞ്ഞ ഒരു മുറച്ചെറുക്കനാ.
അതെ,
മുരളിയുടെ കഥാപാത്രത്തിനെ വിവാഹം കഴിച്ചു. അയാളില്ലാത്ത സമയത്ത് പ്രാപിക്കുകയാണ്. ഇത് കഴിഞ്ഞ് വാതിൽ തുറക്കുമ്പോൾ ഇയാൾ വരികയാണ്. ഒന്ന് കണ്ടുമുട്ടുമ്പോൾ പോകുന്ന പോക്കിൽ ആ ഡോറിൽ വെച്ച് നിന്റെ ഭാര്യയാണെന്ന് അവളല്ലേ ഓർക്കേണ്ടത്. ഒറ്റ പോക്ക്. വില്ലനിസത്തിന്റെ കുട്ടിരാമൻ.
കുട്ടിരാമൻ എന്നാണ്. കുട്ടിരാമൻ എന്നാണ്. അല്ല, ഈ ധനത്തിലെ